പട്ടയ നടപടികളുടെ കാര്യത്തിൽ സർക്കാരിനെതിരെ വിമർശനവുമായി idukki എംപി ഡീൻ കുര്യാക്കോസ്. നടക്കാനിരിക്കുന്ന പട്ടയമേളയിൽ 93 റൂൾ അനുസരിച്ചുള്ള പട്ടയങ്ങളാണ് വിതരണം ചെയ്യാൻ പോകുന്നത്. 64 റൂൾ അനുസരിച്ചുള്ള പട്ടയ വിതരണം ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് നിലച്ചിരിക്കുകയാണ്. ഇതിന് ഉത്തരവാദി സർക്കാരാണെന്നും ഹൈക്കോടതിയിൽ നേരാം വിധം കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിൽ സർക്കാർ അഭിഭാഷകൻ പരാജയപ്പെട്ടതാണ് 64 റൂൾ അനുസരിച്ചുള്ള പട്ടയ വിതരണം തടസ്സപ്പെടാൻ കാരണമെന്നും എംപി വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് എതിർ സത്യവാങ്മൂലം നൽകിക്കൊണ്ട് ഹൈക്കോടതി വിധിയെ മറികടന്നുകൊണ്ട് 64 റൂൾ അനുസരിച്ച് പട്ടയ വിതരണം ത്വരിതഗതിയിലാക്കുന്നതിന് വേണ്ടി സർക്കാർ യാതൊന്നും ചെയ്യാത്തത് അങ്ങേയറ്റം പ്രതിഷേധകരമാണ്. മറ്റന്നാൾ പട്ടയമേള തീരുമാനിച്ചിട്ടുണ്ട്. ആ പട്ടയമേളയിൽ വിതരണം ചെയ്യപ്പെടുന്ന പട്ടയങ്ങൾ 93 റൂൾ അനുസരിച്ച് ഉള്ളതാണ്. ജില്ലയിൽ കൂടുതലും 64 റൂൾ അനുസരിച്ച് ആണ് പട്ടയങ്ങൾ കൂടുതലായി വിതരണം ചെയ്യപ്പെടേണ്ടതും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ജനുവരി മാസം 10-ാം തീയതി പുറത്തു വന്ന ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് 64 റൂൾ അനുസരിച്ചുള്ള പട്ടയ വിതരണങ്ങൾ പൂർണ്ണമായി നിലച്ചിരിക്കുകയാണ്. 93 റൂൾ അനുസരിച്ച് മാത്രം ഏതാണ്ട് 900-ഓളം പട്ടയങ്ങളാണ് മറ്റന്നാൾ വിതരണം ചെയ്യുന്നത്. അപ്പോൾ വർഷങ്ങളുടെ കാത്തിരിപ്പ് വിഫലമാകുന്നതിൻ്റെ നിരാശയിലാണ് ജില്ലയിലെ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം. ഇതിന് ഉത്തരവാദികളായിട്ടുള്ളത് ഈ ഗവൺമെൻറ്റാണ്. കാരണം ഹൈക്കോടതിയിൽ നേരാവണ്ണം കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിൽ സർക്കാർ അഭിഭാഷകർ പരാജയപ്പെട്ടതാണ് 64 റൂൾ അനുസരിച്ച് പട്ടയ വിതരണം തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവിന് തന്നെ കാരണം. ഈ ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിന് മുന്നേ ഈ കാര്യങ്ങൾ വസ്തുതാപരമായി ശരിയല്ലെന്നും കയ്യേറ്റം ആണ് 64 റൂൾ അനുസരിച്ച് പട്ടയം നൽകിയിട്ടുള്ള മുഴുവൻ മേഖലയിൽ നടക്കുന്നത് എന്നുള്ള ആ ഒരു വാദഗതിയെ നിരീക്ഷിച്ചുകൊണ്ട് ഹൈക്കോടതി അങ്ങനെ ഒരു അഭിപ്രായം പറയുമ്പോൾ അത് അനുവദിച്ചു കൊടുക്കാൻ പാടില്ലാത്തതാണ്. ഹൈക്കോടതിയുടെ ആ നിരീക്ഷണം ശരിയല്ല എന്ന് പറയേണ്ടത് സംസ്ഥാന ഗവൺമെൻറ്റാണ്.